സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ യുക്രെയിന് നേരെയുള്ള റഷ്യൻ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. യുക്രെയ്നിലെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ പുലർച്ചെ റഷ്യ നടത്തിയ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങളിൽ 3 പേർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. 580 ഡ്രോണുകളും 40 മിസൈലുകളുമായി Dnipropetrovsk, Mykolaiv, Kyiv, Odesa എന്നിങ്ങനെ 9 മേഖലകളിലാണ് റഷ്യ ആക്രമണം നടത്തിയതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ക്ലസ്റ്റർ ആയുധങ്ങൾ വഹിച്ചുള്ള മിസൈൽ നിപ്രോ നഗരത്തിലെ ബഹുനില മന്ദിരത്തിൽ വന്ന് പതിച്ചെന്നും ജനങ്ങളെ ഭയപ്പെടുത്താനും നാശനഷ്ടമുണ്ടാക്കി സമ്പദ് വ്യവസ്ഥയെ തളർത്താനുമുള്ള തന്ത്രങ്ങൾ റഷ്യ തുടരുകയാണെന്നും സെലൻസ്കി പറയുന്നു. ഇതിനിടെ റഷ്യയിലെ സമാര മേഖലയിൽ എണ്ണ ശുദ്ധീകരണശാലയിലുണ്ടായ യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. അതേസമയം മറ്റു രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിലെ റഷ്യൻ കടന്നുകയറ്റം വൻ ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴിവെക്കുന്നത്. പോളണ്ട്, റൊമാനിയ എന്നീ രാജ്യങ്ങൾക്ക് പിന്നാലെ എസ്തോണിയയുടെ വ്യോമാതിർത്തിയിലും റഷ്യൻ കടന്നുകയറ്റം ഉണ്ടായി. റഷ്യൻ യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചതായി എസ്തോണിയൻ സർക്കാർ വെള്ളിയാഴ്ച പറഞ്ഞു. റഷ്യയുടെ 3 MiG-35 യുദ്ധവിമാനങ്ങളാണ് മുൻകൂർ അനുമതിയില്ലാതെ എസ്തോണിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചത്. ഏകദേശം 12 മിനിറ്റോളം വിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ തുടർന്നതായും സർക്കാർ അറിയിച്ചു. റഷ്യൻ യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചത് അത്ഭുതപൂർവമായ ഹീനകൃത്യമാണെന്നായിരുന്നു എസ്തോണിയൻ വിദേശകാര്യ മന്ത്രിയുടെ പ്രതികരണം. സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച് റഷ്യൻ സ്ഥാനപതിക്ക് കുറിപ്പ് നൽകിയിട്ടുണ്ടെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അടുത്തിടെ പോളണ്ട്, റൊമാനിയ എന്നീ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിൽ റഷ്യൻ ഡ്രോണുകളുടെ കടന്നുകയറ്റമുണ്ടായിരുന്നു. റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി അന്ന് പോളണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ നിരാശപ്പെടുത്തിയെന്നാണ് US president Donald Trump പറഞ്ഞത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ US സഖ്യകക്ഷികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നും ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. UK സന്ദർശിക്കുന്ന ട്രംപ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെയർ സ്റ്റാമറുമായി ചേർന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇക്കാര്യം ആവശ്യപ്പെട്ടത്. പുടിൻ എന്നെ നിരാശപ്പെടുത്തി. അദ്ദേഹം ഒരുപാട് ആളുകളെ കൊല്ലുന്നുണ്ട്. കൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നുമുണ്ട്. വളരെ ലളിതമായി പറഞ്ഞാൽ എണ്ണവില കുറഞ്ഞാൽ പുടിൻ പിന്മാറും. അദ്ദേഹത്തിന് മറ്റു വഴിയുണ്ടാകില്ല. സഖ്യകക്ഷികൾ റഷ്യൻ ഊർജം വാങ്ങുന്നത് അവസാനിപ്പിച്ചാൽ മാത്രമേ അത് നടക്കൂ. ഞാൻ മറ്റു കാര്യങ്ങളിൽ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ എന്റെ കൂടെ നിൽക്കുന്നവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ അതിന് കഴിയില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. പുടിനെ ശിക്ഷിക്കാൻ മറ്റു വഴികൾ പരിഗണിക്കാൻ താൻ തയ്യാറാണെന്നും ട്രംപ് പറയുന്നുണ്ട്. റഷ്യൻ ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതി വേഗത്തിൽ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനുള്ള വഴികൾ യൂറോപ്യൻ യൂണിയൻ ആലോചിക്കുന്നുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ പരാമർശങ്ങളും വരുന്നത്. വരും ദിവസങ്ങളിൽ ന്യൂയോർക്ക് നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയ്ക്കിടെ ട്രംപ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്താനും സാധ്യതകളുണ്ട്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ റഷ്യൻ എണ്ണ വാങ്ങുന്നത് പൂർണ്ണമായും തടയാൻ ട്രംപിന് കഴിയില്ലെന്നാണ് വിലയിരുത്തലുകൾ. യൂറോപ്യൻ യൂണിയൻ അകത്തു തന്നെ ഇതിനെ ചൊല്ലി വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് നിലവിലുള്ളത്. 2022 യുക്രൈൻ യുദ്ധം ആരംഭിച്ചതു മുതൽ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് നേരിട്ട് എണ്ണ വാങ്ങുന്നത് നിർത്തിയിട്ടുണ്ട്. എങ്കിലും ഹംഗറി ഉൾപ്പെട്ട കിഴക്കൻ യൂറോപ്പിലെ രാജ്യങ്ങളിലേക്ക് ചെറിയ അളവിൽ എണ്ണ എത്തുന്നുമുണ്ട്. News desk, Keralakaumudi.